ഈ ചിരിച്ചിരിക്കുന്നത് എൻ്റെ കസിൻ ബ്രദറാണ് കേട്ടോ. ആളുടെ കല്യാണമാണ് നാളെ. അപ്പം നമ്മൾ തലേ ദിവസം പെണ്ണിൻ്റെ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലേക്ക് സാരി കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഹായ്.
ഇപ്പം ഹായ് പറഞ്ഞത് ചെക്കൻ്റെ അളിയനും ഇത് ചെക്കൻ്റെ പെങ്ങളുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എല്ലാം ഇല്ലേന്നൊന്ന് ഉറപ്പ് വരുത്താണ്. ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്. ഇതെൻ്റെ വേറൊരു കസിനാട്ടോ. അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് കാറിലായിട്ടാട്ടോ പോകുന്നത്. അത്രയും പേരാണ് പോകുന്നത്. ഇതൊക്കെ എൻ്റെ കസിൻസാണ് കേട്ടോ. ഇതൊക്കെ ഓരോരോരോ കസിൻസാണ്. പിന്നെ യാമി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങളെല്ലാവരും ഇരുന്നതാ ഈ കാണുന്ന നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സെറ്റും മുണ്ട് ഉടുത്തതാണ് നമ്മുടെ ബ്രൈഡ് അഞ്ജന എന്നാണ് പേര്, അമ്മു എന്നാണ് വിളിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ആ പെട്ടി കൈമാറി. പിന്നെ നമ്മളവിടെ കുറച്ച് സമയം ഇരുന്നു, ഭക്ഷണം കഴിച്ചു, പിന്നെ തിരിച്ചു വരികയാണ് ഉണ്ടായത്. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നമ്മൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി നാളെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.